പാകിസ്ഥാനിലേക്ക് നടത്തിയ പ്രത്യാക്രമണങ്ങളുടെ ദൃശ്യം പുറത്തുവിട്ട് സൈന്യം. ടൈം സ്റ്റാമ്പ് അടക്കം വെച്ചാണ് ദൃശ്യം പുറത്തുവിട്ടിരിക്കുന്നത്. 2 ദിവസമായി pakisthan ഇന്ത്യക്കു നേരെ ഡ്രോണാക്രമണങ്ങൾ ഉൾപ്പെടെ നടത്തുകയാണ്. എന്നാൽ പാകിസ്ഥാന്റെ എല്ലാ നീക്കങ്ങളും കള്ളപ്രചാരണങ്ങളും ഇന്ത്യ ശക്തമായി തകർക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പല ആയുധങ്ങൾ ഉപയോഗിച്ചാണ് തുടർച്ചയായി pakisthan ആക്രമണങ്ങൾ നടത്തിയതെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രീനഗർ, ഉധംപൂർ, പഠാൻകോട്ട്, ആദംകോട്ട് അടക്കം സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായി. കൃത്യമായി അതിന് ഇന്ത്യ തിരിച്ചടി നൽകിയെന്ന് കേണൽ സോഫിയ ഖുറേഷി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി, ഉന്നത സൈനിക ഉദ്യോഗസ്ഥയായ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ഉണ്ടായിരുന്നു. ജനവാസ മേഖലകളിൽ തുടർച്ചയായി pakisthan ആക്രമണം നടത്തി. പാക് സൈനിക താവളങ്ങൾക്ക് ഇന്ത്യയും ആക്രമണങ്ങൾ നടത്തി. ലാഹോറിൽ നിന്ന് പറന്നുയർന്ന സിവിലിയൻ വിമാനങ്ങളുടെ മറപിടിച്ചാണ് ഇത്തരം ആക്രമണം pakisthan നടത്തിയത്. S-400 സൂക്ഷിച്ച ഇടം, ബ്രഹ്മോസ് ഫെസിലിറ്റി എന്നിവ നശിപ്പിച്ചെന്ന് വ്യാജ പ്രചരണം pakisthan നടത്തുന്നു. ഇത് പൂർണ്ണമായും ഇന്ത്യ തള്ളിക്കളയുകയാണ്. pakisthan അതിർത്തിയിൽ വിന്യാസം കൂട്ടിയതായി കാണുന്നുണ്ട്. ടെറിട്ടോറിയൽ ആർമിയെ അടക്കം സജ്ജരാക്കി ഇന്ത്യ ജാഗ്രതയോടെ തുടരും. ശ്രീനഗറിലെ ആർമി മെഡിക്കൽ സെന്ററുകളും സ്കൂളുകളും pakisthan ഉന്നമിട്ടു. ആറ് pakisthan സൈനിക താവളങ്ങളും രണ്ട് വ്യോമതാവളങ്ങളും ആക്രമിച്ചു. ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താൻ ഉപയോഗിച്ച ഇടങ്ങൾ മാത്രമാണ് തിരിച്ച് കൃത്യമായി ആക്രമിച്ചത്. അതിർത്തിയിൽ വെടിവെപ്പും ഷെല്ലിങ്ങും ഡ്രോണാക്രമണവും തുടർച്ചയായി നടന്നു. ഇന്ത്യൻ സൈന്യം എല്ലാ തരത്തിലുമുള്ള ആക്രമണവും നേരിടാൻ സജ്ജമാണ്. ഇപ്പോഴും ഡി എസ്കലേഷനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഇന്ത്യൻ വ്യോമതാവളങ്ങളെല്ലാം സുരക്ഷിതമാണെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. സിർസ, സൂരത്ഗഡ്, ആദംപൂർ അടക്കം എല്ലാ വിമാനത്താവളങ്ങളുടെയും ടൈം സ്റ്റാമ്പ് ഫോട്ടോകൾ കാണിച്ച സൈന്യം റൺവേകൾ അടക്കം സുരക്ഷിതമാണെന്നും വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക്, malayala aksharam.